ആ, എവിടെയാണ്? ആ ആ ആ ആ ഇതുവരെ എത്തിയില്ലേ? ഞാനിന്ന് പകൽ എത്ര തവണ വിളിച്ചു, ആ കിട്ടിയതേ ഇല്ല. അപ്പൊ ഞാൻ വിചാരിച്ചത് എന്ത് പറ്റിന്നൊക്കെ വിചാരിച്ചു. ആ, അങ്ങനെ വിചാരിക്കൂലേ? ആ, എന്നിട്ട് എത്തിയില്ല? അത് ശരി. ആ, ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞ് എത്തായിരിക്കും അല്ലേ? ആ ആ ആ അവര് അകത്തുണ്ട്. ആ ആ. ഇത്ര സമയായി. അപ്പൊ ഭക്ഷണം കഴിച്ചോ? ആ, അത് ശരി. ആ ആ ആ ആ. ഇന്ന് വേഗം പോരേ. ആ, അവിടെ ഇങ്ങനെ നിന്ന് സമയം കളയണോ? വേഗം വാ. ഉം. ഉം. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ നാളെ വിളിക്കുവോ? എപ്പോ വിളിക്കണേ? ഞാൻ അവിടെ ഇങ്ങനെ കാത്തിരിക്കൂട്ടാ. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, ഓ ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി എന്നാൽ. ഓ, ആ ഏട്ടാ. ആ, അല്ല, അത് അത് നമുക്ക് നോക്കിയിട്ട് ചെയ്യുന്നല്ലേ നല്ലത്. ആ, അല്ല, ഇപ്പോഴേ അതിപ്പോ അത്രയ്ക്ക് അങ്ങോട്ടൊരു സമയമായോ? കുറച്ചുകൂടിയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ നോക്കിയാൽ പോരെ? ആ, അല്ല, ഏട്ടനത് ചെയ്യുമെന്ന് എനിക്കറിയാം. എന്നാലും എൻ്റെ ഏട്ടനെ ഞാൻ എത്രയായി കാണാൻ തുടങ്ങിയിട്ട്. ആ ആ അത് അതൊക്കെ സാവധാനം മതി ഏട്ടാ. അതൊന്നും അല്ലല്ലോ ഇപ്പം നമ്മുടെ കാര്യം, അതൊന്നും അല്ലല്ലോ. ആ ആ ആ ആ അല്ല, നമുക്ക് മനസ്സമാധാനമായിട്ട്. അതെ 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 അതെ. ആ, അതാണ്. ആ ആ എന്നാൽ ശരി ഏട്ടാ. ഓക്കെ എന്നാൽ. ആ ആ ശരി ശരി. ഓക്കെ.
ഏട്ടാ ഏട്ടാ, മനുഷ്യനെ പേടിപ്പിക്കല്ലേ.
ഏ, എന്താണ്? ഏയ്, എന്താ വിഷയം?
മരണം
എന്താ?
കൊടുക്കുന്നുണ്ട്
എന്ത്
നിങ്ങളുടെ അമ്മ.
വെറുതെ തൊള്ളേ തോന്നിയാ പറയണ്ടട്ടാ അമ്മേനെ പറ്റിയിട്ട്.
തോന്നിയതല്ല, ഞാൻ കണ്ട കാര്യം പറഞ്ഞത്. ഇത് ഇന്നൊന്നും പറഞ്ഞതല്ല, മൂന്നാഴ്ച പറഞ്ഞിട്ട്.
എന്ത്? അന്റെ കണ്ണിനെ നിന്റെ ഷർട്ടിന്റെ കളറാണ് മഞ്ഞ. അത് ആദ്യം ഒന്ന് മാറ്റിക്കോ. അമ്മ ആർക്കെങ്കിലും ഫോൺ ചെയ്യുമോ വല്ല സുഹൃത്തുക്കൾക്കട്ടെ?
ഓ, ഇതാർക്കെങ്കിലും സുഹൃത്തുക്കള്, ഇതാർക്കും അല്ല സുഹൃത്തുമല്ല, ഇത് അവിഹിത അവിഹിതം.
തൊള്ളേ തോന്നിയവാ. വെറുതെ വല്ലതും പറഞ്ഞാൽ തൊള്ളേനകത്ത് തിരികെ കേട്ടുട്ടാ. എന്താണ് അനക്ക്?
അല്ല
എന്താണ് കൊനിഷ്ഠ? ഏ ദുഷിച്ച മനസ്സിന്റെ ആ സാധനം ഉണ്ടല്ലോ, അതാണ് ഈ പുറത്തേക്ക് വരുന്നത്.
ശരി, സമ്മതിച്ചു. ഇതിനുള്ള വഴി എനിക്കറിയാം.
ഈ ആരെ പറ്റിയിട്ടാ പറയണെന്ന് അറിയോ?
അന്നേരത്തെ എന്തെങ്കിലും പറഞ്ഞ ആ കാര്യങ്ങൾ അമ്മയ്ക്ക് തന്നെയാണെങ്കിലും നിങ്ങൾ അച്ഛനില്ലാത്ത കേട് നിങ്ങൾ നമുക്ക് നന്നായിട്ടുണ്ട്. അത് തെളിയിച്ചു തരുകയാണ് കേട്ടാ.
ഈ ആരോടാ അത് പറയണെന്ന് നമുക്ക് ഓർമ്മ ഉണ്ടാ?
നിങ്ങളോട് നിങ്ങളുടെ അമ്മയെ പറ്റിട്ട് തെറ്റൊക്കെ അവിടെ കണ്ടിട്ട് ഞാൻ പറയും.
ആരേനെ പറ്റിയിട്ടാ പറയണെന്ന് അറിയോ?
ഏ നാളെ നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ പറഞ്ഞോ, നിങ്ങളുടെ അമ്മ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. അയ്യയ്യയ്യേ, ആ തെളിവ് കൊണ്ടുവരും.
എന്നാ ഈ തെളിവ് കൊണ്ടോ ആ
തെളിവ് കൊണ്ടുവന്നിട്ട്
എന്ത് കേടാണ് ഈ പെണ്ണിന്?
ആ ആ അല്ല, അത് നിയമപരമായിട്ട് ഇപ്പോൾ പഴയ പോലെയൊക്കെ ചെയ്യാൻ കഴിയുമോ ഏട്ടാ? ആ അല്ല, അതിപ്പോഴൊക്കെ നിയമമൊക്കെ മാറിയത് കൊണ്ട് അതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം പ്രയാസമാവുമോ? ആ അത് ശരി. ആ ഏട്ടാ, അത് നോക്കിയിട്ട് ചെയ്യെന്നാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ. ആ ആ ആ അല്ല, ഏട്ടൻ അതൊക്കെ അറിയാം, നോക്കി ചെയ്യാൻ അറിയാലോ. ആ ആ എന്നിട്ട് എന്നെ വിളി ആ വിളിച്ച് വിളിച്ച് പറഞ്ഞാൽ മതി. ആ ആ ഏട്ടാ, ഒരു ഒരു മിനിറ്റ്, മോൻ വന്നോ നോക്കട്ടെ. ശരിയേ, ഞാൻ വിളിക്കാം. ഓക്കെ.
കാര്യം ഞാൻ എല്ലാവരും മുമ്പിൽ കാണിച്ചുതരാം. കാണിച്ചുതരടി തള്ളേ. എല്ലാ കളിയും. ഇറങ്ങി വാ, ഇറങ്ങി വാ, ഇങ്ങോട്ട് ഇറങ്ങി വാ.
എന്താ
ഞാൻ നേരത്തെ നിങ്ങളുടെ അമ്മേനെ കുറിച്ചിട്ട് പറഞ്ഞപ്പോ നിങ്ങൾ എന്താ എന്നെ എന്നെ പറഞ്ഞു? ഏ ഏ എന്നെ പറഞ്ഞു?
അനക്കിത് നിർത്താനായില്ല? എന്താ സംഭവം? എന്താ ഏ
ശരിക്കും ഞാൻ പിന്നെ കിട്ടുവാനായി പോയി. ദേ നോക്ക്, നിങ്ങളുടെ അമ്മയുടെ ലീലാവിലാസങ്ങൾ.
എന്താ എന്താ അമ്മ ഫോൺ ചെയ്യുന്ന ഒരു വീഡിയോ അല്ലേ? നീ എടുത്തല്ലേ?
അമ്മ സംസാരിക്കണ കേട്ട് നോക്ക്. ഞാൻ പറഞ്ഞ ആളുമായിട്ട് അവിഹിത സംസാര.
ഇതിന് സൗണ്ട് ഇല്ലേ? അതില് വലിയ കാര്യമൊന്നുമില്ല. ആ നമ്പർ കിട്ടിയിട്ടുണ്ട?
ദേ ഇതാണ് നമ്പർ.
ഇത് ഉറപ്പന്നെയല്ലേ?
ഉറപ്പേട്ടാ, ഞാൻ അങ്ങനെ പറയോ?
ഇത് അതാണ് എന്റെ പേടി. ഞാൻ എന്തായാലും നമ്മുടെ അടുത്തൊന്ന്
എന്റെ പൊന്നേട്ടാ, ഞാൻ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് പറയാ. ദേ ഇത് ഞാൻ നാലഞ്ച് ദിവസമായി കാണുന്നു.
നിർത്ത് നിർത്ത് ഞാൻ നിർത്ത് നിർത്ത് നിർത്ത്. ഞാൻ ഇപ്പൊ അമ്മോട് പോയി ചോദിക്കും, ഇതിൽ വാസ്തവമില്ല വെച്ചാൽ അമ്മയുടെ മുമ്പിൽ വെച്ചിട്ട് എനിക്ക് എൻ്റെ അടുത്ത് അടി കിട്ടും.
ശരി, സമ്മതിച്ചു.
വാ വാ.
അമ്മേ അമ്മേ, ഇതെന്താ ഓർക്കാത്? എന്താ സംഭവം? ഇതെന്താ ഇത്? ഇതെന്താ ഇത്?
ഏ
ഏ ഈ കാണുന്ന വീഡിയോ എന്താ? ഇതപ്പ അവൾ എടുത്തതാണ്. ഏ ഇതെന്താ?
എന്താണ് ഞാൻ ഞാൻ ഫോൺ ചെയ്യുന്നത്?
ഫോൺ ചെയ്യണല്ലേ? ഇതാർക്കാ ഫോൺ ചെയ്യണ? ഇതാർക്കാ ഫോൺ ചെയ്യണ?
എനിക്ക് ഇഷ്ടമുള്ളവർക്ക് ഞാൻ ഫോൺ ചെയ്യൂലേ?
അങ്ങനെ ഈ വീട്ടിൻ്റെ ഉള്ളിൽ അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് ഫോൺ ചെയ്യാനൊന്നും പറ്റില്ല.
നീ
അമ്മയൊക്കെ തന്നെയാണ് അവിഹിതം, അതിവിടെ പറ്റില്ല.
എന്ത്
അവിഹിതം.
ഈ നമ്പർ ആരുടെ?
നീ കേക്കണ്ടല്ലോ അല്ലേ?
ഞാൻ കേൾക്കണ്ട. ഈ നമ്പർ ആരുടെ? ഈ നമ്പർ ആരുടെ?
അത് അറിഞ്ഞിട്ട് നിനക്കെന്താ?
ഇത് പിടിച്ചേ.
കണ്ടോ കണ്ടോ ഇപ്പ?
ഇത് അറിഞ്ഞിട്ട് നിനക്കെന്താ?
എന്താ അമ്മ അമ്മടെ അമ്മയുടെ പ്ലാൻ എന്താ? അതറിയണം അറിയണം. എന്താ വിചാരം?
എന്ത് പ്ലാൻ?
ഇപ്പൊ എത്ര വയസ്സായി എന്നറിയോ?
ആ അതിന്
ഈ കണ്ണി കണ്ട ആണുങ്ങൾക്കൊക്കെ ഫോൺ വിളിച്ചിട്ട് ഈ നാട്ടിൽ ഇത് അറിഞ്ഞു കഴിഞ്ഞ ഇവിടെ ജീവിക്കണ്ട ഞങ്ങക്ക്. ഏ
അതെ, ഞങ്ങളൊരു കുടുംബമായിട്ട് താമസിക്കുക ഇതിന്റെ ഉള്ളില് കേട്ടോ. ഞങ്ങക്ക് ഞങ്ങൾക്കും മക്കളുണ്ട്. നിങ്ങളുടെ മോൻക്ക് പത്ത് നാപ്പത്തഞ്ച് വയസ്സായി. അപ്പോഴും പ്രേമം പറഞ്ഞു.
അമ്മയല്ലേ ഇത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുക? ഒരു ഒരു മകൻ ഒരു അമ്മയോട് ഇത് പറയണ ഒരു പരിധിയില്ലേ? ഏ എന്താ അവസ്ഥ അത്?
ഇത് ഇത് പറയാനെങ്കിലും നിങ്ങൾ രണ്ടാളും എന്നോട് വർത്താനം പറയാൻ വന്നല്ലോ.
പിന്നെ ഇത് പറയാനല്ലാതെ പിന്നെ ആരാ വരിക?
നിനക്ക് നിനക്കിപ്പോ ഇതാരാന്നല്ലേ അറിയേണ്ടത്?
നാട്ടുകാരെ കൊണ്ട് വരുത്തിക്കണം.
ഇതാരാന്നല്ലേ അറിയണ്ടേ?
ആ അതെ, അതാരാന്ന് അറിയല് മാത്രല്ല, ഈ പരിപാടി ഇവിടെ വെച്ച് നിർത്തണം.
ആ അതിന് ഞാൻ വഴി ഉണ്ടാക്കി തരാം. ഏ
ഇതിവിടെ പറ്റില്ല.
പറ്റൂലല്ലോ,
ഞങ്ങളിവിടെ കൂട്ടുകുടുംബമായിട്ട്
ആ പറ്റില്ല
പറ്റൂല.
താമസിക്കുക.
പറ്റില്ല.
ആ ഇതാരാന്നും അറിയണം, അത്രയല്ലേ വേണ്ടൂ?
ആ വേണം, ആ വേണം.
നിങ്ങൾ അങ്ങനെ ഒളിഞ്ഞു മാറി നോക്കണേ.
അത് ഞാൻ ശരിയാക്കി തരാം.
എന്റെ കയ്യിൽ വീഡിയോയും ഉണ്ട്, ആ നമ്പറും ഉണ്ട്. നിങ്ങൾ ആരുടെ സംസാരിക്കുന്നത് കേട്ടാ ഇരുപത്തിനാല് മണിക്കൂർ ഈ ഫോണിലാ.
എടാ ഇവളോട് വർത്താനം പറയാതിരിക്കാൻ പറയും.
മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ.
നിനക്കിപ്പോ ഇതാരാന്ന് അറിഞ്ഞാ പോരെ? ഞാൻ എന്റെ മോനോടാ വർത്താനം.
അതറിയ എനിക്ക് എനിക്കത് അറിയലല്ല അമ്മ, ഇത് നിർത്തണം, ഇത് നിർത്തണം, ഇത് ഇന്നത്തോടെ ഈ പണി നിർത്തണം.
മോനോടാണെങ്കിൽ ഇവിടുത്തെ കാര്യം ചോദിക്കും. ഇതിന്റെ ഉള്ളിൽ പറ്റില്ല.
ഇന്നത്തോടെ ഈ പണി ഞാൻ നിർത്തി തരാം.
ആ മതി, ആ മതി,
ഏ
പേരക്കുട്ടികള
ആ
ആ ഇപ്പൊ ശരിയാക്കി തരാം,
കല്യാണം കഴിക്കാനുമായി.
ആ മതി.
ശരിയാക്കി തരാം. അതല്ലേ നിനക്ക് വേണ്ടത്?
കണ്ടോ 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 കണ്ടോ, ദേ കണ്ടോ നിങ്ങളുടെ തള്ളയുടെ സ്വഭാവം
അത്രയല്ലേ വേണ്ടൂ? അത് ഞാൻ ശരിയാക്കി തരാം.
വല്ലാത്തൊരവസ്ഥ.
കണ്ടോ? ആ ഞാൻ നേര ഞാൻ എന്നെ മിണ്ടാതിരിക്കാൻ മതിയല്ലോ.
ഈ ഒന്ന് മിണ്ടാതിരിക്കി. ഞാൻ പ്രഷർ
ഞാൻ നേരത്തെ പറഞ്ഞപ്പോ നിങ്ങൾ എന്തേലും എന്റെ നെഞ്ചത്തോട്ട് കയറിണ്ടായിരുന്നത്.
പ്രഷർ കയറിയിട്ട് മനുഷ്യൻ ചാവാനായിട്ടുണ്ട്.
ചാവണം. ഇങ്ങനെയുള്ള തള്ളേരുള്ള മക്കളൊക്കെ ചത്തു പോണ നല്ലത്. ദേ ഞാനൊരു കാര്യം പറയാം. ഇമ്മാതിരി തള്ളയാണതിന്റെ ഉള്ളിൽ തള്ള പുറത്താക്കിക്കോളുണ്ട്. എനിക്ക് രണ്ട് പെൺകുട്ടികളുള്ളതാ. അവരുടെ ഹോസ്റ്റലിൽ നിന്ന് വരുമ്പോഴേ ഈ തള്ളയുടെ ഈ റബ്ബർ കാണാൻ പറ്റില്ല.
മിണ്ടല്ലേ, ഒരു സ്വൈരണ്ടാ.
നിങ്ങളുടെ അമ്മ തന്നേനല്ലേ ഞാൻ പറഞ്ഞത്. ഞാൻ നേരത്തെ അവിടെ വന്ന് കാറിന്റെ അവിടെ നിന്നിട്ട് നിങ്ങൾ കഴുകുമ്പോ വന്ന് പറഞ്ഞപ്പോ നിങ്ങൾ എന്താ പറഞ്ഞത്? എന്റെ അമ്മ ഇങ്ങനെ ഇപ്പൊ എന്തായി? കുടുംബം
വല്ലാത്തൊരവസ്ഥ. എന്താ ചെയ്യ?
എന്ത് ചെയ്യാനാ, പിടിച്ചിട്ട് കെട്ടിച്ചു കൊടുക്ക, അല്ലാണ്ടെന്താ.
ഏ
വയസ്സാം കാലത്ത് കല്യാണം കഴിച്ചു ബഹുമതിരിക്കട്ടെ.
ഓ അണക്കിതൊക്കെ ഭയങ്കര സന്തോഷാവും. മനുഷ്യൻ നാണക്കേടാവാൻ വേണ്ടിട്ട് എന്ത് ചെയ്യും?
നിങ്ങളുടെ തള്ള കാണിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യാൻ, എന്റെ അനിയത്തോട് കയറാൻ. ഏ ആരാ വരുന്നത്? നിങ്ങളുടെ തള്ളയുടെ കാരണമാവോ?
ആ അമ്മാവനാ.
ആ ആ ഭക്ഷണം എന്റെ എന്റെ ഇപ്പൊ പ്രശ്നം ഇവിടെ.
ഭാസ്കര മാമനോ? പ്രശ്നോ?
ഏ എന്റെ അമ്മ വിളിച്ചവന് എന്തിനെ?
ഓ എല്ലാം വിളിച്ച് പറഞ്ഞിരിക്കണേ. ഇരിക്കും മാമ.
എന്റെ ഓളെവിടെ?
ആരാ അമ്മ വിളിച്ചിട്ടാ വരുന്ന ഈ രാത്രിയാകുമ്പോഴോ?
ആ ഓളെവിടെ? എന്നെ വിളിച്ചാ എനിക്ക് വരാണ്ടിരിക്കാൻ പറ്റും. ഓളെവിടെ? ഓളെ വിളിക്ക്.
അമ്മ അകത്തുണ്ട്.
എവിടെ വിളി?
എന്താ എന്താ പ്രശ്നം? ഇജ്ജ് എന്തിനാ എന്നെ വിളിച്ചത്? ഏ
പ്രശ്നമൊന്നുമില്ല മാമ.
ഏ പ്രശ്നം ഇല്ലാണ്ട് ഇപ്പൊ വിളിക്കോള്.
അതെ, എന്താണ് ഇവിടെ എന്തൊക്കെയോ പറ്റാത്ത ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ആ പറ്റാത്ത ഇതെന്താ പറ്റാത്തത് ഇവിടെ?
നമ്മളെ അടുത്ത് എന്തൊക്കെയോ ഒരു കുഴപ്പങ്ങളുണ്ട്. ഇവിടെ എന്തോ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്.
ഞാൻ കണ്ടെത്ത മാത്രല്ല, എന്റെ അടുത്ത് തെളിവുണ്ട്.
എന്ത് തെളിവ്?
വയസ്സാം കാലത്ത് ഓരോ കുരുത്തക്കേട് കോട്ടണതും പോരാ.
ഇജ്ജ് എന്താ തെളിയിച്ചിങ്ങോട്ട് പറയ്.
എന്താ ഇതിനൊക്കെ? അമ്മയ്ക്ക് വയസ്സാം കാലത്ത് ഒരു പ്രണയം, ഏത് നേരം ഫോണിൽ തന്നെ അവിടെ ഇവിടെ ഒളിഞ്ഞിരുന്നും പാത്തും പതുങ്ങി ഇങ്ങനെ ഇരുന്നിട്ട് ഫോൺ ചെയ്യാണെന്നാ പറയുന്നത്. ഏഹ് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമേ കണ്ടുള്ളൂ. ഇവിടെ എല്ലാ പ്രാവശ്യവും ഇവളാണല്ലോ ഇവിടെ ഉള്ളത്.
എന്റെ പൊന്നു മാമ, നാമം ജപിക്കേണ്ട ഈ കാലത്ത് അമ്മയ്ക്ക് അവിഹിതം.
ഈ നമ്പർ ഉണ്ട് കാണിച്ചേ, എവിടെ
ഇതാ ഇതെന്താ സംഭവിച്ചാല് ഇവള് നമ്മടെ ഫോണിൽ നിന്ന് എടുത്തിട്ട് ഇവളുടെ ഫോണിൽ ഡയൽ ചെയ്ത് വെച്ചിട്ടുള്ള നമ്പറാ.
നോട്ടെ.
ഇതാ ഇതാ ഈ നമ്പറാണ്, ഇതാ അടിച്ചോളൂ. ഇപ്പൊ എന്തായാലും ഇന്നത്തോടു കൂടി ഇതിനൊരു തീരുമാനം ഉണ്ടാവുമല്ലോ. സ്വൈരണ്ട, അത് നാണക്കേടും.
എന്താണ് ഇജ്ജ് പറഞ്ഞത്?
എന്താ അത് എനിക്കറിയില്ല, ഇവളാണ് എടുത്തത്.
ഇതാരെ നമ്പർ അത്? എടാ എന്റെ അനിയത്തിക്ക് എന്നെ വിളിച്ചോണ്ടത് എന്റെ നമ്പറല്ലേ പുതിയ
മാമൻ ഇതേതാ നമ്പർ?
മാമ നമ്പർ. മാമ പുതിയ വിസുമ്പെടുത്ത മാമന്റെ. എടാ മാമനെ മാമന്റെ മാതിരി സ്നേഹിക്കണം.
ഞങ്ങളടുത്തുള്ള നമ്പർ ഇതല്ല.
അനക്കറിയ നമ്പർ? എന്നെ വിളിക്കലുണ്ടെങ്കി
നീ എന്താടാ വിചാരിച്ചേ? നീ എന്താ വിചാരിച്ചേ? ഏ, അമ്മയ്ക്ക് വയസ്സാം കാലത്ത് അവിഹിതാണെന്നോ?
ഓക്ക് പ്രണയം.
എന്താ നിന്റെ പെണ്ണുങ്ങൾ പറഞ്ഞത്? അവിഹിതാണെന്നോ? ഏട്ടാ, ഏട്ടൻ കേക്കണം, എനിക്ക് ഈ ഫോണ്, ഈ ഫോണാണ് എനിക്ക്.
ആ
നിന്റെ നിങ്ങളുടെ അളിയൻ പോയതിന് ശേഷേ ഞാൻ ഒരാളോട് വർത്താനം പറയാൻ എനിക്ക് കഴിയൂല. എനിക്ക് ഈ ഫോൺ വാങ്ങിച്ചു തന്നിട്ട് എന്നെ ഒരു മുറിക്കകത്തിട്ടേക്കാണ്. എന്നോട് ഇവരാരും വർത്താനം പറഞ്ഞിട്ട് കാലം കുറയായി, അറിയോ? എന്റെ മോനെ, എന്റെ മോൻ എന്നോട് എത്ര ദിവസമായി വർത്താനം പറഞ്ഞു ചോദിച്ചു നോക്ക്.
സത്യം മനസ്സിലാക്കാണ്ട്
ഏട്ടാ കേക്ക്, ഞാൻ വർത്താനം പറയാൻ മറന്നുപോയി. എന്റെ മരുമോൾ എന്നോടൊന്നും വർത്താനം പറയില്ല. എനിക്കൊരു മര്യാദയ്ക്കൊരു വെള്ളം തരില്ല. എനിക്കൊന്ന് ആശുപത്രി പോകാനുള്ള അനുവാദമില്ല, ഒന്ന് അമ്പലത്തിൽ പോകാനുള്ള അനുവാദമില്ല. പിന്നെ ഞാൻ ആരോടെങ്കിലും ഒന്ന് പറയണ്ടേ? എന്റെ വിഷമം ഞാൻ ആരോടെങ്കിലും ഒന്ന് തീർക്കണ്ടേ?
മതിയാ എനക്ക് കേട്ടോ, മതിയാ.
എനിക്കിങ്ങനെ ഇവിടെ ജീവിക്കാൻ വയ്യ. എന്റെ മോനാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
മോട്ടർ പോയി കാത്തു പോ.
നിങ്ങള് നോക്ക്.
സാരില്ലടി, സാരില്ല. അന്ന് എനിക്കറിയില്ലേ, നമ്മള് ഒന്നിച്ച് കളിച്ച് വളർന്ന് ഇവർക്കറിയില്ലത്. ഇവർക്ക് ഫോണിൽ കുത്തി കളിച്ച് അതേ ചിന്തയുള്ളൂ.
എന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂർ അമ്മയുടെ അവിഹിതം കണ്ടുപിടിക്കാൻ നടക്കവള്.
അമ്മയുടെ ആ വിഹിതം കണ്ടുപിടിക്കുന്നു.
അത് കേട്ട് കേട്ട് നിൽക്കാൻ ഒരു മരക്കൊന്നനും എന്റെ മോൻ.
സാരില്ലടി.
എനിക്കിനി ഇവിടെ ഒരു നിമിഷം നിൽക്കാൻ പറ്റൂല. ഞാൻ പോവില്ല, എനിക്ക് കഴിയൂല. ഇങ്ങനെയല്ലേ ഇവര്? എനിക്കൊരു സന്തോഷമുണ്ടോ?
ഒരു കാര്യം ചെയ്യ്, എനിക്ക് ഈ എണീക്ക് മതി. ട്ടാ, അവിടെ നോളി, നിങ്ങൾ അവിടെ നോളി, വിശ വിശിക്കോളി. അതെ, നിങ്ങളെ സംശയരോഗമൊക്കെ കണ്ട് മാറട്ടെ. എന്നിട്ട് ഞാൻ അവളെ കൊണ്ടുവരണോ കൊണ്ടുവരണ്ടെന്ന് ആലോചിക്കട്ടെ. മനസ്സിലായോ? ആ രണ്ടും കൂടെ അങ്ങ് അവിടെ പറയിപ്പിക്കണേ കൊണ്ട് എന്തിനാടി ഇമ്മാരിനൊക്കെ പറയിക്കണ്ടേ? ഇവിടെ ബാ അങ്ങോട്ട് നടക്കാം അങ്ങോട്ട്. ഇല്ല, അത് ഉമ്മ. ബാ. നമുക്ക് ഓട്ടോ പോവാ. ഞാൻ ഓട്ടോ വിളിച്ചു ബാ.